ഭക്തിസാന്ദ്രമായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കാളകെട്ട് മഹോത്സവം. അൻപത്തിരണ്ട് കരകളിൽ നിന്നായി നൂറ്റി അമ്പതിലധികം നന്ദികേശന്മാരാണ് ഊരുചുറ്റി പടനിലത്തേക്ക് എത്തിയത്. കാളകെട്ട് മഹോത്സവത്തിന്റെ പങ്കെടുക്കാൻ ജനലക്ഷങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തി.
ഓണാട്ടുകരക്കാരുടെ ഇരുപത്തിയെട്ടാം ഓണാഘോഷം ആവേശമായി. രാവിലെ മുതൽ നന്ദികേശ രൂപങ്ങളുമായി കരക്കാർ ഓച്ചിറ പരബ്രഹ്മമൂർത്തിക്ക് മുന്നിലേക്കെത്തി. വൈകിട്ടോടെ പടനിലം നിറഞ്ഞു. ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടെ എഴുപത്തിരണ്ടടി ഉയരമുള്ള കാലഭൈരവനും വലിപ്പത്തിൽ രണ്ടാമനായ ഓണാട്ടുകതിരവനും എക്കാലവും ശ്രദ്ധേയമാണ്. ചെറുതും വലുതുമായ നന്ദികേശന്മാർക്കൊപ്പം ഭക്തജനലക്ഷങ്ങൾ ക്ഷേത്രത്തിലേക്കെത്തി. പുലർച്ചെ വരെ കാളകെട്ട് മഹോത്സവം തുടർന്നു. കരക്കാരുടെ ഏറെ നാളത്തെ പ്രയത്നമാണ് ഓരോ നന്ദികേശ രൂപങ്ങളും. കാർഷിക സമൃദ്ധിയുടെ ഉത്സവം കൂടെയാണിത്. ഇനിയൊരു വർഷത്തെ കാത്തിരിപ്പാണ് അടുത്ത ഇരുപത്തിയെട്ടാം ഓണദിനത്തിനായി. ജനം, കൊല്ലം.